Bigg Boss Malayalam Season 7. അതെ, വരുന്നു നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7. ഒരു പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. ലാലേട്ടൻ കട്ടക്കലിപ്പിൽ കട്ട റെഡ് കളറിലാണ് ആ ഒരു പ്രോമോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇത്തവണത്തെ സീസൺ നിന്ന് കുലുങ്ങും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് പ്രോമോ ഇറക്കി വിട്ടിരിക്കുന്നത്. സാധാരണ ബിഗ് ബോസിന്റെ പ്രോമോ ഒക്കെ വരുന്ന സമയത്ത് അധികം അങ്ങനെ ഒരു കടുകട്ടി അല്ലെങ്കിൽ ഭീകരത നിറഞ്ഞ പ്രോമോകളൊക്കെ വളരെ ചുരുക്കമാണ് ബിഗ് ബോസിന്റെ ഇതിൽ വന്നിട്ടുള്ളത്. അതായത് പ്രോമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻട്രൊഡക്ഷൻ പ്രോമോകളിൽ വളരെ ഭീകരത നിറഞ്ഞ പ്രോമോകൾ അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. പക്ഷേ സീസൺ 7-ന്റെ പ്രോമോ വന്ന സമയത്ത് സീസൺ 7 എന്നുള്ള ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പ്രോമോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ബുള്ളറ്റിൽ ലാലേട്ടൻ വരുന്ന ആ ഒരു സെഗ്മെന്റ്, ആ സെഗ്മെന്റിൽ വരുന്നു. ആ നമ്പർ പ്ലേറ്റിൽ BBS7 എഴുതിയിട്ടുണ്ട്, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 7. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ കയ്യിലെ വാച്ച് കാണിക്കുന്നുണ്ട്, വാച്ചിൽ എഴുതിയിട്ടുണ്ട് ആസ് ഓൾവേസ് 7 മണി എന്ന് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ആ ഒരു മാലയിൽ BB7 എഴുതിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ മുണ്ട് മടക്കി ആ കുത്ത് കാലിങ്ങനെ മേലേക്ക് കയറ്റുമ്പോൾ അവിടെ 7 എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. സോ കംപ്ലീറ്റ്ലി ഒരു സീസൺ 7 ഒരു കിടിലൻ ഒരു സംഭവം വരാൻ പോവുക എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും ആസ് ഓൾവേസ് ലാലേട്ടൻ ഫാൻസിന് വാടാ എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം വരുമ്പോൾ തന്നെ നമ്മൾ ഗൂസ് ബംസ് അടിക്കുന്ന സാധനങ്ങളാണ്. ആ സാധനം പ്രോമോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രോമോ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മീൻസ് ഈ സീസണിൻ്റെ ഒരു തീം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു പ്രോമോ നമുക്ക് വിശകലനം ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ കട്ടക്കലിപ്പിൽ തന്നെയായിരിക്കും ഈ സീസൺ പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഫസ്റ്റ് പ്രോമോ വരുമ്പോൾ തോന്നുന്നത്. സോ നമുക്ക് കണ്ടറിയാം എങ്ങനെയായിരിക്കും, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയാം. അത് ഓരോരുത്തരുടെ ഗെയിം പ്ലേ അനുസരിച്ച് ഈ ഒരു സിസ്റ്റം കംപ്ലീറ്റ്ലി അങ്ങോട്ട് മാറുന്ന ഒരു ഇതാണല്ലോ. എന്തായാലും പ്രോമോയിലെ കുറേ ഹിൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ കൊടുത്തു. Hint in the sense of season 7 ആണ് എന്നൊക്കെയുള്ള രീതിയിൽ. എന്തായാലും സീസൺ 7 വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ ഹോസ്റ്റായിട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമായിരുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിന് 100% കൺഫർമേഷൻ ഇപ്പം ആയി എന്ന് വിശ്വസിക്കുന്നു. അതായത് ലാലേട്ടൻ തന്നെയാണ് ഹോസ്റ്റായിട്ട് വരുന്നത്. അതെ, സീസൺ 6 അവസാനിച്ച സമയത്ത് മോസ്റ്റ് പ്രോബബ്ലി ലാലേട്ടൻ ആയിരിക്കില്ല എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീസൺ 7 സ്റ്റാർട്ട് ചെയ്യുന്നത്, സാധാരണ സീസണുകൾ ബിഗ് ബോസ് മലയാളത്തിൻ്റെ സീസണുകളൊക്കെ വരുന്നത് മാർച്ച് ഏപ്രിൽ ആ ഒരു സമയങ്ങളിലായിരിക്കും. ഇപ്പം ഈ ഒരു സീസൺ 7 വരുന്നത് നമ്മളെ ആഗസ്റ്റിലേക്ക് വന്നു. അപ്പം അത്യാവശ്യം ഒരു നല്ല ഗ്യാപ്പ് ഇട്ടതിന് ശേഷം തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ ഈ സീസൺ എങ്ങനെ പോവും, അതുപോലെ തന്നെ പ്രേക്ഷക പിന്തുണ നേടുമോ ഇല്ലയോ, ഓരോ സീസൺ കഴിയുമ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ പ്രേക്ഷക പിന്തുണ നല്ല രീതിയിൽ കൂടി തന്നെയാണ് വരുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. Because എല്ലാവരും കുറ്റം പറയുന്നുണ്ടാവും, എല്ലാവരും നെഗറ്റീവ് പറയുന്നുണ്ടാവും. പക്ഷേ ഈ ഷോ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ഷോയെ പറ്റി സംസാരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും നിലവിലും ഒരു ടെലിവിഷൻ ഷോ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ അതായത് പലർക്കും ആ ഒരു വ്യത്യസ്ത ചിന്താഗതിയിലുള്ള പല ആൾക്കാർ അങ്ങോട്ട് വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവാണ്. ആ പെർസ്പെക്റ്റീവ് വെച്ച് നമ്മൾ ഓരോരുത്തരെ ഇഷ്ടപ്പെടും. ആ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ വാദിക്കും. അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നോക്കാം, ഈ സീസണിൽ നമ്മൾ ആർക്ക് വേണ്ടി വാദിക്കും, ആര് ജയിക്കും, ആര് ആ ഒരു ഹൈയിൽ എത്തും, ആര് പ്രേക്ഷക പിന്തുണ കൂടുതൽ നേടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനൊക്കെ ഉണ്ട്. സോ എൻ്റെ ബിഗ് ബോസ് പ്രേക്ഷകർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഒരു ലൈക്കും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണേ, നിങ്ങൾ ഏത് ബിഗ് ബോസ് വീഡിയോ എന്നെ കണ്ടേന്നൊക്കെയുള്ള കാര്യങ്ങൾ. സോ എന്തായാലും നമുക്ക് കാണാം, ഒരു അടിപൊളി സീസൺ തന്നെ വെയിറ്റ് ചെയ്യാം. So let's wait Bigg Boss season 7. Okay, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.